സുസ്ഥിര കാർഷിക വികസനത്തിന് വിളപരിപാലനത്തെക്കാളുപരി മണ്ണിന്റെ പരിപോഷണത്തിന് കർഷകർ മുൻതൂക്കം നൽകണമെന്നും ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ പറഞ്ഞു. മണ്ണിന്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കാനായി മണ്ണിന്റെ pH ക്രമീകരിക്കുന്നതിനൊപ്പം മണ്ണിലെ സൂക്ഷ്മജീവാണുക്കളുടെ സഹവാസം ഉറപ്പുവരുത്തുകയും മണ്ണിന്റെ നീർവാർച്ച നിയന്ത്രിച്ച് ഈർപ്പവും ഊഷ്മാവും ക്രമീകരിക്കുകയും ചെയ്യണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വിള മാത്രം പോരാ, കൂടുതൽ വിള എടുക്കാൻ, വിളവ് എടുക്കാനായിട്ട് മാത്രം നോക്കിയാൽ പോരാ. മണ്ണിന്റെ ഉൽപാദനക്ഷമത കാത്തു സൂക്ഷിക്കാനും മൃതപ്രായമായ മണ്ണിനെ അടുത്ത തലമുറയിൽ നമ്മൾ കടം വാങ്ങിയിരിക്കുന്നതാണ് ഈ മണ്ണ്. അടുത്ത തലമുറയിൽ, നമ്മുടെ മക്കൾക്കുള്ള തലമുറയിൽ നമ്മൾ കടം വാങ്ങിയിരിക്കുന്നത് തിരികെ കൊടുക്കാൻ നമുക്ക് കടമയുണ്ട്. അപ്പൊ ആ മൃതപ്രായമായ മണ്ണിനെ ജീവനുള്ളതാക്കി ഉൽപാദനക്ഷമതയുള്ളതാക്കി അവർക്ക് തിരികെ കൊടുക്കാനുള്ള ദൗത്യം നമുക്കുണ്ട്. അപ്പോൾ അടിസ്ഥാനപരമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിലാണ്. മണ്ണിന്റെ ഉൽപാദനക്ഷമത നഷ്ടമായാൽ നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥം തന്നെ ഇല്ലാതാവുകയാണ്. അതിന് പല കാര്യങ്ങളും നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് അശ്വിനി മാഡം നിങ്ങളോട് സംസാരിക്കും. മണ്ണ് പരിശോധിക്കുന്നതിനെ കുറിച്ച് അവർ പറയുമ്പോൾ മണ്ണിൽ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒന്ന്, മണ്ണിന്റെ pH ക്രമീകരിക്കുക. രണ്ട്, അതിലെ സൂക്ഷ്മജീവികളുടെ സഹവാസം ഉറപ്പുവരുത്തുക. മൂന്ന്, മണ്ണിന്റെ ടെമ്പറേച്ചർ, സോയിൽ ടെമ്പറേച്ചർ അല്ലെ മണ്ണിന്റെ ഊഷ്മാവ് ക്രമീകരിക്കുക, അതിന് വേണ്ട നടപടികൾ ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ അടിസ്ഥാനപരമായി. നാലാമതൊന്ന്, അതിന്റെ ഈർപ്പം, മണ്ണിലെ ഈർപ്പം നിലനിർത്തുക. ഇതിനു വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അതിന് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കർഷകരെന്ന നിലയിൽ.
യോഗത്തിൽ വെളിച്ചിയാനി താലൂക്ക് ഡയറക്ടർ ഫാദർ മാർട്ടിൻ വെള്ളിയാങ്കുളം അധ്യക്ഷത വഹിച്ചു. താലൂക്ക് രക്ഷാധികാരി ഫാദർ സെബാസ്റ്റ്യൻ പാലമൂട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഇൻഫാം ദേശീയ ട്രഷറർ ജെയ്സൺ ജോസഫ് ചെമ്പിളായിൽ, കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ സെക്രട്ടറി തോമസ് കുട്ടി വാർണത്ത്, ദേശീയ കമ്മിറ്റി അംഗം നെൽവിൻ സി ജോയ്, താലൂക്ക് സെക്രട്ടറി വക്കച്ചൻ അട്ടാറമാക്കൽ, കാർഷിക ജില്ലാ നോമിനി ജോബി താന്നിക്കപ്പാറ, ഇൻഫാം മഹിളാ സമാജ് താലൂക്ക് പ്രസിഡന്റ് റീജ തോമസ്, താലൂക്ക് സെക്രട്ടറി മോളി സാബു എന്നിവർ സംസാരിച്ചു. Assistant soil chemist S Aswathy seminar നയിച്ചു.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.